പക്ഷേ താങ്കൾ ആ ആലപ്പുഴയുടെ പശ്ചാത്തലത്തെ ഒരു മതസ്പർദ്ധയിലേക്ക് തള്ളിവിടുന്ന ചില പരാമർശങ്ങൾ നടത്തി. ഇപ്പം എണ്ണി പറയുകയാണെങ്കിൽ ശ്രീറാം വെങ്കിട്ടരാമനെ ഡിസ്ട്രിക്ട് കളക്ടറായിട്ട് അവിടെ നിയമിച്ചു. അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ കൊല്ലപ്പെട്ടുല്ലോ. കൊല്ലപ്പെട്ടു എന്നല്ല, അത് അങ്ങനെ പറയുന്നത് ശരിയല്ല, ഒരു ആക്സിഡന്റ് ഉണ്ടായി. അദ്ദേഹം ഒരു മുസൽമാനാണ്, ഒരു മുസ്ലിമാണ് കൊല്ലപ്പെട്ടത്. സ്വാഭാവികമായിട്ടുള്ള ഒരു ആക്സിഡന്റ് എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ അതിൽ അജണ്ടയുണ്ടോ ഇല്ലേ എന്നുള്ളത് ലോ ആൻഡ് ഓർഡർ ഓഫീസേഴ്സാണ് പറയേണ്ടത്. അപ്പോൾ അവിടെ താങ്കൾ പരാമർശിച്ചൊരു കാര്യം, 15,000-ത്തോളം വരുന്ന മുസ്ലിം സംഘടനയിലുള്ള ആളുകൾ സംഘടിച്ച് അവിടെ ഒരു റൈറ്റ് ഉണ്ടാക്കാൻ ശ്രമിച്ചു. റൈറ്റ് മീൻസ് ഒരു പ്രൊസഷൻ നടന്നു. ശ്രീറാം വെങ്കിട്ടരാമൻ്റെ ഒപ്പം ഉണ്ടായിരുന്നത് വഫ ഫിറോസ് എന്ന് പറയുന്ന മറ്റൊരു മുസ്ലിം വനിതയാണ്. ഒരു പക്ഷേ ഈ വഫ ഫിറോസും ശ്രീറാം വെങ്കിട്ടരാമനും തമ്മിലുള്ള ബന്ധമാണ് ആയിരിക്കാം ഒരു പക്ഷേ ഈ മുസ്ലിം സംഘടനകളെ ചൊടിപ്പിച്ചത്. ഇപ്പൊ ലവ് കുരുക്ഷേത്ര പോലെ ഒരു സംഭവം എവിടെയോ പരാമർശിച്ച് കേട്ടു, താങ്കളുടെ ഇന്റർവ്യൂവിലാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഇപ്പോൾ ലവ് ജിഹാദ് പോലെ ഹിന്ദുക്കൾ ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ലവ് കുരുക്ഷേത്ര എന്ന് പറയുന്ന ഒരു സംഭവം തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പരാമർശിച്ച് കേട്ടു.
ഞാൻ ഉപയോഗിച്ച വാക്കൊന്നുമല്ലല്ലോ. 21 പേര് ഈ പാർട്ടി SDPയുടെ കയ്യിലാണെന്ന് പറഞ്ഞിട്ട് രാജിക്കത്ത് കൊടുത്തില്ലേ കുട്ടനാട്ടിൽ നിന്ന്, പാർട്ടിയിൽ നിന്ന്? ഞാൻ പറഞ്ഞു
ഞാൻ പറയുന്നത് ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന ഡിസ്ട്രിക്ട് കളക്ടറിന്റെ വിഷയവുമായി താങ്കൾ വരച്ചെടുത്ത ആ ക്യാൻവാസ്, അതിനെക്കുറിച്ചാണ് ചോദ്യം.
ശ്രീറാം വെങ്കിട്ടരാമൻ അതേന്ന് ഞാൻ വരച്ച ക്യാൻവാസാണ് 15,000 പേര് റോട്ടിലിറങ്ങിയത്.
അല്ല, പക്ഷെ താങ്കൾ അത് പോർട്രേ ചെയ്ത രീതിയാണ് ഞാൻ പറയുന്നത്.
എൻ്റെ ക്യാൻവാസിലാണോ? പോർട്രേ ചെയ്തിട്ട് പ്ലെയിൻ ആയിരുന്നില്ല. അവരുടെ ആവശ്യം എന്തായിരുന്നു? അവരുടെ ആവശ്യം എന്താ? 15,000 പേര് റോട്ടിലിറങ്ങിയിട്ട് അവരുടെ ആവശ്യം എന്താ? ശ്രീറാം വെങ്കിട്ടരാമനെ മാറ്റുക
ഈ 15,000 പേര് മുസ്ലിംസ് ആയിരുന്നു, എങ്ങനെ ഉറപ്പിച്ച് പറയാൻ കഴിയും?
ആയിരുന്നു. ഉറപ്പിച്ച് പറയും ഞാൻ. അതല്ലാതെ ആരാ ഉണ്ടായിരുന്നതിനകത്ത്? ആരാ ഉണ്ടായിരുന്നതിനകത്ത്? It was a Muslim crowd plainly. And what was their demand? Sriram വെങ്കിട്ടരാമനെ മാറ്റണം. മാറ്റിയില്ലേ? രായ്ക്കുരാമനെ മാറ്റിയല്ലോ ശ്രീറാം വെങ്കിട്ടരാമനെ. അത് കീഴടങ്ങലാണ്. മുസ്ലിം തീവ്രവാദികൾക്ക് കീഴടങ്ങിയതിൻ്റെ അടയാളമാണത്.
ഈ വഫ ഫിറോസും ശ്രീറാം വെങ്കിട്ടരാമനും തമ്മിലുള്ള ബന്ധം, അതിനെക്കുറിച്ച് എന്താ പരാമർശിക്കാൻ?
എനിക്കറിയാമല്ല, കാര്യമായിട്ട് ബന്ധമുണ്ടൊന്നുമില്ല.
അല്ല, അതൊരു മുസ്ലിം വനിതയാണ്.
ഞാൻ നോക്കുന്നത് നിങ്ങൾ ഒരു ജില്ലാ കളക്ടറെ ഒരു ആക്സിഡൻ്റ് പേരിൽ, അതിൻ്റെ കേസുണ്ട്, കോടതിയുണ്ട്, നടക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അങ്ങേരെ ആലപ്പുഴ ജില്ലയിൽ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ ആൾക്കാർ നിരത്തിലിറങ്ങിയിട്ട് അതിന് ഗവൺമെൻറ് കീഴടങ്ങി അങ്ങേരെ സ്ഥലം മാറ്റി. ഈ ആൾക്കൂട്ടം ശ്രീറാം വെങ്കിട്ടരാമനെ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടത് എന്തുകൊണ്ടാണ്?
എന്തുകൊണ്ടാണ്?
ഹിന്ദു ആയതുകൊണ്ടല്ല. Please don't understand.
പിന്നെന്തുകൊണ്ടാണ്?
ഈ ഇയാൾ ആക്സിഡൻറ്റിൽ കൊല്ലപ്പെട്ട ആൾ മുസ്ലിമാണ്.
ശരി.
അപ്പോൾ ഒരു മുസ്ലിമിനെ കൊന്നത് അഥവാ ചത്തത്, അതിന് ഉത്തരവാദിയായ കളക്ടർ ഇവിടെ ഇരിക്കാൻ പാടില്ല.
ആ കളക്ടർ ഇരിക്കാൻ പാടില്ല.
അല്ലാതെ ശ്രീരാം വെങ്കട്ടരാമൻ ഹിന്ദുവായ വേറെ കളക്ടർമാരുണ്ട്,
അല്ല, ഇപ്പൊ എത്രയോ ആക്സിഡന്റുകളിൽ മുസ്ലിംസ് മരിക്കുന്നു.
മുസ്ലിംസ് മരിക്കുന്നുണ്ട്. അതെ, അത് അവരാണ് ഉത്തരം പറയേണ്ടത്, ഞാനല്ല.
പിന്നെന്താണ് ഒരു കളക്ടർക്ക് മാത്രം ഇത്ര ഒരു മുൾമുന? അതിൻ്റെ അർത്ഥം എന്താണ് ഇന്റർപ്രിറ്റ് ചെയ്യുമ്പോൾ?
ഇല്ല, ഞാൻ വേറൊരു കാര്യം, ഇതുപോലെ കളക്ടറുടെ വണ്ടി ഇടിച്ച് മരിച്ച വേറൊരു മുസ്ലിം ഇല്ല കേട്ടോ, എൻ്റെ അറിവിലില്ല. മുസ്ലിങ്ങൾ പലരും ആക്സിഡന്റിൽ മരിക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ കളക്ടർ ഹിന്ദു ആയതുകൊണ്ടാണോ എന്നാണ് ചോദ്യം എൻ്റെ.
ഹിന്ദു അല്ലായിരുന്നെങ്കിൽ അവർ സംശയത്തിൻ്റെ ആനുകൂല്യം കൊടുക്കുമായിരുന്നു.
താങ്കൾ അതിൻ്റെ അർത്ഥം അയാൾ ഹിന്ദു ആയതുകൊണ്ടാണ് ഈ അല്ല, എന്തുകൊണ്ട് താങ്കൾ സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരു ആൻസർ തരുന്നില്ല?
അതും കൂടെ ഉണ്ടാവാം. ബട്ട് ബേസിക്കലി ഇല്ല, അത് സ്ട്രേറ്റ് അല്ലാത്തതുകൊണ്ട് ഇല്ല.
Why are you so diplomatic?
ഡിപ്ലോമാറ്റിക് അത് ഞാൻ കൺവിൻസ്ഡ് അല്ല. കാരണം അവരുടെ വിഷയം ഈ ബഷീർ മരിച്ചതാണ്, അല്ലാതെ വെങ്കിട്ടരാമൻ ഹിന്ദു ആണോ എന്നുള്ളതല്ല.
അതെ അതെ.
ബട്ട് ഈ പറയുന്ന കൂട്ടത്തിൽ അവർക്ക് ഇതും കൂടെ ഉണ്ടെങ്കിൽ ഒരു ഹിന്ദു അങ്ങനെ ഞെളിയണ്ട എന്ന് തോന്നുന്ന ചിലരുണ്ടാവാം. It's A crowd ഇല്ലേ, അവരുണ്ടാവാം. പക്ഷെ അതിൽ ഞാൻ കൺവിൻസ് അല്ല, ഉണ്ടോ ഇല്ലയോ എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ ഈ കാര്യം സത്യമാണ്.
അപ്പൊ ഈ ഒരു
പക്ഷേ എൻ്റെ പോയിന്റ്, ഈ നിങ്ങൾ സർക്കാർ നിയമിച്ചൊരു കളക്ടറെ ഒരാൾക്കൂട്ടം ബഹളം വെച്ചിട്ട് ആ സർക്കാർ കീഴടങ്ങി മാറ്റിക്കൊടുക്കുക എന്ന് പറഞ്ഞാൽ ആൾക്കൂട്ടത്തിന് കീഴടങ്ങുക എന്നാണ് അതിൻ്റെ അർത്ഥം. അതൊരു നല്ല കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ ആലപ്പുഴയിൽ ഈ ആൾക്കൂട്ടത്തിൻ്റെ ബഹളം, അത് കൂടാതെ അവലും മലരും കുന്തിരിക്കും, ഇതും ആലപ്പുഴയിൽ നടന്ന സംഭവമാണ്. സുധാകരനെ പുറത്താക്കി തരം താഴ്ത്തി, 10-22 പേര് SDPI ബന്ധം വെച്ച് രാജിവെച്ചു. ഇതെല്ലാം ചെയ്തിട്ട് ആലപ്പുഴ ജില്ല ഏകദേശം MLA H സലാമിൻ്റെ കയ്യിലാണ്, അങ്ങേരുടെ നിയന്ത്രണത്തിലാണ്. അങ്ങേരുടെ പുറകിൽ ഉള്ള ശക്തികൾ SDPI ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പാർട്ടിയിലെ കുറച്ച് പേരെങ്കിലും അനുഭവിക്കുന്നു, അവർ കത്ത് കൊടുക്കുന്നു. ഞാൻ what more you want? ആൾക്കൂട്ടം ബഹളം വെച്ചിട്ട് ഒരു കളക്ടറെ മാറ്റുന്നു, ഇതാണ് എൻ്റെ പോയിന്റ്.
അപ്പൊ താങ്കൾ പറഞ്ഞ ഒരു ആംഗിൾ വെച്ച് നോക്കുമ്പോൾ SDPIയുടെ കയ്യിലത്തെ കളിപ്പാവ് തന്നെയാണോ CPM?
Alappuzha ജില്ലയിൽ എങ്ങനെയാണ്, കൊല്ലം ജില്ലയിൽ എങ്ങനെയാണ്, എറണാകുളമുണ്ട്.
ആലപ്പുഴ ജില്ല മാത്രമല്ല, കൊല്ലം, എറണാകുളം താങ്കൾ പരാമർശിച്ചു. സാക്കിർ ഹുസൈൻ എറണാകുളം ജില്ല നിയന്ത്രിക്കുന്നു.
യെസ് യെസ്, you ജസ്റ്റ് ചുറ്റും നോക്കിയാൽ മതി, ഇതൊക്കെ കാണാൻ പറ്റും.
അത് സമർത്ഥിക്കാൻ 100% താങ്കൾക്ക് കഴിയും.
എല്ലാ കാര്യത്തിലും ഈ നിങ്ങൾ ഈ തെളിവ് കൊണ്ടുപോവാ. ഞാൻ പറയുന്നത് തെളിവാവില്ല. ഇതേ വാർത്ത ആലപ്പുഴ ന്യൂസ് എന്ന് പറഞ്ഞിട്ട് ഒരു ചെറിയ പത്രം ഉണ്ടാകും, ആകെ 10 കോപ്പി അടിക്കുന്നത്. ആ പത്രത്തിലൊരു വാർത്തയായിട്ട് വന്നാൽ അത് തെളിവായിട്ട് സ്വീകരിക്കും നിങ്ങൾ.
ഈ ഒരു സ്വഭാവം ഇപ്പോൾ ഉണ്ട് എല്ലാവർക്കും. ഡോക്യുമെൻ്ററി എവിഡൻസ് വേണം. എന്താ ഡോക്യുമെൻ്ററി എവിഡൻസ്? ആലപ്പുഴ ന്യൂസ് എന്ന് പറഞ്ഞിട്ട് 10 കോപ്പി DTP എടുക്കുന്ന ഒരു പത്രത്തിൽ വന്ന വാർത്ത, അപ്പോൾ ശരി, എവിഡൻസായി. മറ്റേതോ അത് TG Mohan, അത് എവിഡൻസ് അല്ല. ഇത് എനിക്ക് മനസ്സിലാവണില്ല. ഈ കൺമുമ്പിൽ സംഭവിക്കുന്ന കാര്യം പത്രത്തിൽ വന്നാലേ ഇപ്പോൾ ആൾക്കാർ വിശ്വസിക്കുകയുള്ളൂ. പത്രം ഓഫീസിൽ, ചാനൽ ഓഫീസിൽ വിളി പോകാറുണ്ട്, എടോ എൻ്റെ വീടിൻ്റെ മതിൽ പൊളിച്ച് ലോറി വന്നു, മനോരമയിലും മാതൃഭൂമിയിലും ഫോട്ടോ വന്നു, ജന്മഭൂമിയിൽ എന്താ വരാത്തതെന്ന് വിളിച്ച് ചോദിക്കും. ഇയാളുടെ വീട് പൊളിച്ച് ലോറി കയറി ഇയാൾക്ക് കാണാൻ ഇനി ജന്മഭൂമിയിലെ ഫോട്ടോ വരണം. ഈ രീതിയിൽ തർക്കിക്കുന്ന ആൾക്കാരുണ്ട്. എന്ത് ചെയ്യാൻ പറ്റും?
ഈ സംഘപരിവാർ നേതൃത്വത്തിലുള്ള NDA സർക്കാർ വരരുതെന്ന് ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് ഒരു അജണ്ടയുണ്ടെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട്,
അതവർ വിചാരിച്ചാൽ നടക്കുന്നൊരു കാര്യമാണോ?
ഭാഗികമായിട്ടൊക്കെ നടക്കും. കാരണം ഈ narrative of war of narratives ആണല്ലോ ഇപ്പം നടക്കുന്നത്. ഈ നരേറ്റീവ് ക്രിയേറ്റ് ചെയ്യുന്നത് ഇപ്പോഴും കേരളത്തിൽ മെയിൻ സ്ട്രീം മീഡിയയാണ്. സോഷ്യൽ മീഡിയ അടിച്ചു കയറി വരുന്നുണ്ട്, പക്ഷെ അവരുടെ ഒപ്പം എത്തിയിട്ടില്ല. താമസിയാതെ സോഷ്യൽ മീഡിയ ഒപ്പം എത്തുകയും ഇവരെ വിഴുങ്ങുകയും ചെയ്യും.